നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ശക്തമായ ആലിപ്പഴ വർഷത്തെ തുടർന്ന് വിമാനത്തിന്റെ മുൻഭാഗം തകർന്നു. ഓസ്ട്രേലിയയിലാണ് സംഭവം. പാൽമ ഡെ മലോർസയിൽ നിന്ന് സ്പെയിനിലെ വിയറ്റ്നയിലേക്ക് പോകുകയായിരുന്ന ആസ്ട്രിയ 0434 ആണ് കനത്ത ആലിപ്പഴ വർഷത്തിൽ തകർന്നത്. വിമാനത്തിന്റെ മുൻഭാഗം, അതായത് നോസ് കോൺ എന്നറിയപ്പെടുന്ന ആ ഒരു ഭാഗമാണ് പൂർണ്ണമായും തകർന്നത്. ദൃശ്യങ്ങളിലടക്കം അത് വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. കോക്പിറ്റ് വിൻഡോ ഗ്ലാസുകളും തകർന്നിട്ടുണ്ട്. ശക്തമായ ഇടിമിന്നലിനും മഴയ്ക്കുമൊപ്പമാണ് ആലിപ്പഴ വർഷവും ഉണ്ടായത്. ലാൻഡ് ചെയ്യാൻ 20 മിനിറ്റ് മാത്രമുള്ളപ്പോഴാണ് ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയും ആലിപ്പഴ വർഷവും ഉണ്ടായത് എന്നാണ് യാത്രക്കാർ പറയുന്നത്. വലിയ കല്ലുകൾ പതിക്കുന്നത് പോലെ അനുഭവപ്പെട്ടുവെന്നും വൻ ശബ്ദമുണ്ടായിരുന്നുവെന്നും യാത്രക്കാർ പറയുന്നു. മിനിറ്റുകളോളം പാറകൾ വന്ന് വിമാനത്തിന് മുകളിൽ വീഴുന്ന അനുഭവം ഉണ്ടായെന്നും യാത്രക്കാർ പറയുകയാണ്. 2 മിനിറ്റോളം വലിയ ഐസ് കഷ്ണങ്ങൾ വീണു. ആകാശ ചുഴിയിൽ പെടുന്നത് പോലെയുള്ള അനുഭവമാണ് ഉണ്ടായത്. ചില യാത്രക്കാർ അസ്വസ്ഥരായിരുന്നു, നിലവിളിക്കുന്നുണ്ടായിരുന്നു. യാത്രക്കാർക്ക് ക്യാബിൻ ക്രൂ സുരക്ഷാ നിർദ്ദേശം നൽകിയതിനാൽ അപകടം ഉണ്ടായില്ല. ക്യാബിൻ ക്രൂ സമയോചിതമായി ഇടപെട്ടതാണ് യാത്രക്കാർക്ക് പരിക്കേൽക്കാതിരിക്കാൻ കാരണമെന്ന് യാത്രക്കാരൻ ഒക്ലെ പറയുന്നു. വിയറ്റ്നയിലെ ഷെവാർട്സ് വിമാനത്താവളത്തിൽ വിമാനം സുരക്ഷിതമായി തന്നെ ഇറങ്ങുകയുമുണ്ടായി. ആർക്കും പരിക്കുകളില്ല എന്ന് ഓസ്ട്രേലിയൻ എയർലൈൻസ് അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ലാൻഡിങ്ങിന് ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞതായി കരുതുമ്പോഴാണ് ഞങ്ങൾ ആലിപ്പഴത്തിന്റെയും ഇടിമിന്നലിന്റെയും ഒരു മേഘത്തിൽ അകപ്പെട്ടതെന്നും അദ്ദേഹം പറയുകയാണ്. ഫ്ലൈറ്റിലെ യാത്രക്കാരനായ എമേലി ഓക്ലി വാചക സന്ദേശത്തിലൂടെ ABC ന്യൂസിനോടാണ് ഇക്കാര്യം പ്രതികരിച്ചിരുന്നത്. ക്യാബിനുള്ളിൽ ആലിപ്പഴം ഞങ്ങളുടെ വിമാനത്തിൽ പതിക്കുന്നത് കേൾക്കാമായിരുന്നുവെന്നും ഓക്ലി പറയുകയാണ്. വിമാനത്തിൽ ആലിപ്പഴം വീഴുന്നത് ഞങ്ങൾക്ക് തീർച്ചയായും അനുഭവിക്കാൻ കഴിഞ്ഞു. അതൊരു മിനിറ്റ് നേരത്തേക്ക് വളരെ ഉച്ചത്തിലായിരുന്നുവെന്നും പാറക്കല്ലുകൾ വീഴുന്നത് പോലെയായിരുന്നുവെന്നും പറയുകയാണ്. കോക്പിറ്റ് ക്രൂവിന് റഡാറിൽ ദൃശ്യമല്ല എന്ന് എയർലൈൻ പറഞ്ഞിരുന്നു. ഗുരുതരമായ കാലാവസ്ഥാ പാച്ചിലൂടെ പോകുമ്പോൾ കേടുപാടുകൾ കാരണം ഒരു മെയ്ഡേ കോൾ ചെയ്തു എന്നും ആലിപ്പഴ വർഷത്തിലൂടെ പറക്കാൻ വിമാനം ഏകദേശം 2 മിനിറ്റോ അതിൽ താഴെയോ സമയമെടുത്തു എന്നും ഓക്ലി പറയുകയാണ്. എന്തായാലും ഒരു വലിയ ദുരന്തം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ തലനാരിഴയ്ക്ക് തട്ടി നീങ്ങിയെന്ന അത്ഭുതകരമായ വാർത്ത തന്നെയാണ്. കാരണം ആ വിമാനത്തിന്റെ ദൃശ്യമൊക്കെ തന്നെ കാണുമ്പോൾ ഞെട്ടലോടുകൂടിയല്ല നമുക്കത് കാണാൻ സാധിക്കുകയില്ല. എന്തായാലും അതിനകത്തുള്ള യാത്രക്കാർ സുരക്ഷിതമായി തന്നെ ഇറങ്ങിയിരുന്നു. എത്ര പേരുണ്ടായിരുന്നു എന്ന് ഇതുവരെയും എയർലൈൻ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മറ്റ് ക്യാബിൻ ക്രൂ അംഗങ്ങൾക്കും മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. വിമാനം നല്ലോണം കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. പൂർണ്ണമായും അഴിച്ചുപണി നടത്താതെ വിമാനം ഇനി മറ്റൊരു ഫ്ലൈയിങ്ങിന് അല്ലെങ്കിൽ മറ്റൊരു പറക്കലിന് സാധ്യമല്ല എന്നാണ് റിപ്പോർട്ടുകൾ.